ഗുണമുള്ളതൊക്കെ ചെയ്യാം, ദോഷമുള്ളതൊന്നും ചെയ്യരുത്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ തറവാട് നിലനിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെപ്പം എന്തേക്കാരം? ആ മനസ്സിലായി മനസ്സിലായി, കുറെ സ്വത്തും മുതലൊക്കെ അല്ലേ, അതിനൊരു അനന്തരാവകാശി വേണ്ടേന്നാ. ജ്വല്ലറിയും സൂപ്പർ മാർക്കറ്റും തെങ്ങുളപ്പും റബ്ബർ എസ്റ്റേറ്റും ഒക്കെ ഉള്ളതല്ലേ, അതിനൊരു അനന്തരാവകാശി വേണ്ടേ? അതിനൊരു അനന്തരാവകാശി വേണോ? വേണമെങ്കിൽ അമ്പിയാക്കൾക്ക് ആദ്യം വേണ്ടേ? ഒരു നബിക്കും മക്കൾക്ക് സ്വത്തിൽ അനന്തരം ഉണ്ടായിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. ലോകം ഭരിച്ച ആളാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. മഹാനവർകൾ മരണപ്പെടുന്ന സമയത്ത് മക്കൾ ഓഹരി ചെയ്യാൻ മുതലുണ്ടായിരുന്നില്ല. ലോകം ഭരിച്ചവരാണ് സയ്യിദ്നാ ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് നബി വഫാത്താവുമ്പോൾ മക്കൾ ഓഹരി ചെയ്യാൻ മുതലില്ല. മൂസാ നബിക്കില്ല, ഇബ്രാഹിം നബിക്കില്ല, സുലൈമാൻ നബിക്കില്ല, ഒരു നബിക്കില്ല. രാജാവിന്റെ മകനായിരുന്നു സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വഫാത്താവുന്ന സമയത്ത് മക്കൾ ഓഹരി ചെയ്യാൻ മുതലുണ്ടായിരുന്നില്ല. നഹനു മആശിറൽ അംബിയാഇ ലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി. ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരമില്ലാത്തവരാണെന്ന് മുഹമ്മദ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്പിയാക്കൾക്ക് വരെ സ്വത്തിൽ അനന്തരമില്ല. അതുകൊണ്ട് സ്വത്തിൽ അനന്തരെടുക്കാൻ കുട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ആരാച്ച കൊണ്ടോയിക്കോട്ടെ, അതുകൊണ്ടൊന്നും ഒന്നും വരാൻ പോണില്ല. പിന്നെന്തിനാ കുട്ടി? ലക്ഷ്യം കറക്റ്റാണോ മക്കൾ നന്നാവും. പിന്നെന്തിനാ?